Nimishapriya യുടെ മോചന ശ്രമത്തിൽ വാർത്തകൾ നൽകുന്നതിൽ നിന്ന് മാധ്യമങ്ങളെയും ഇടപെടുന്നതിൽ നിന്ന് ആക്ഷൻ കൗൺസിലിനെയും 3 ദിവസത്തേക്ക് വിലക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. ഹർജിക്കാരനായ കെ പോളിന്റെ ആവശ്യത്തിൽ സുപ്രീം കോടതി അറ്റോർണി ജനറലിനോട് മറുപടി തേടി. സുപ്രീം കോടതിയെ സമീപിക്കാൻ കെ പോളിന് അവകാശമുണ്ടെന്നായിരുന്നു ആക്ഷൻ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രന്റെ പ്രതികരണം.
ഈ കെ എ പോൾ ആരാണ് എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചിടത്തോളം വളരെ അനുതാപപൂർവ്വം നമ്മൾ പെരുമാറേണ്ട ഒരാളാണെന്നാണ് മനസ്സിലായത്. കാരണം നമ്മൾ സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിനകത്ത് മാനസികാസ്വാസ്ഥ്യമുള്ള ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവരോട് കുറച്ച് അനുതാപത്തോടു കൂടി നമ്മൾ പെരുമാറണം. അത്തരത്തിൽ അനുതാപപൂർവ്വം പെരുമാറേണ്ട ഒരാളാണ് എന്നാണ് മനസ്സിലായത്. കോടതി തീരുമാനിക്കട്ടെ എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രയറുമായി ബന്ധപ്പെട്ട്. അദ്ദേഹത്തിൻ്റെ പെറ്റീഷൻ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ കേട്ട വാർത്ത മാത്രമേ ഉള്ളൂ. ജയിലിൽ കിടക്കുന്ന Nimishapriya ഒപ്പിട്ടുകൊണ്ട് അദ്ദേഹത്തിന് കത്ത് കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിലുള്ള നിമിഷയുടെ കത്ത് അദ്ദേഹത്തിന് ലഭിച്ചത് എങ്ങനെയെന്ന് അദ്ദേഹം കോടതിയിൽ തന്നെ വ്യക്തമാക്കട്ടെ.
ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം ദേവരാജ്, എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്?
Nimishapriya യുടെ മോചന ശ്രമത്തിൽ നിന്ന് ഇടപെടുന്നതിൽ നിന്ന് കാന്തപുരം AP Aboobakkar മുസ്ലിയാരെയും ഒപ്പം ആക്ഷൻ കൗൺസിലിന്റെ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് KR Subhash ചന്ദ്രനെയും വിലക്കണം എന്നാണ് ഇന്ന് ഈ KA Paul എന്നയാൾ സുപ്രീം കോടതിയിൽ നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണം, 3 ദിവസത്തേക്ക് വിലക്കണം എന്ന ആവശ്യവും കൂടി ഉന്നയിക്കുകയും ചെയ്തു. ഇത് Nimishapriya യുടെ ആവശ്യമാണ്. ഓഗസ്റ്റ് 24-നോ 25-നോ Nimishapriya യുടെ വധശിക്ഷ Yemen ഇൽ നടപ്പാക്കുമെന്നും KA Paul supreme കോടതിയിൽ നിന്ന് നേരിട്ട് ഹാജരായി അറിയിക്കുകയും ചെയ്തു. പൊതുതാൽപര്യ ഹർജിയിൽ അറ്റോർണി ജനറൽ തിങ്കളാഴ്ച മറുപടി നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. പൗരനെന്ന നിലയിൽ KA പോളിന് സുപ്രീം കോടതിയെ സമീപിക്കാൻ അനുവാദമുണ്ട് എന്നായിരുന്നു ആക്ഷൻ കൗൺസിലിന്റെ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് KR Subhash Chandran പ്രതികരിച്ചത്. ഒപ്പം ഈ KA Paul മാനസികമായ പ്രശ്നമുള്ളയാളാണ്, അതുകൊണ്ട് ആ രീതിയിൽ അനുഭാവപൂർണമായാണ് അദ്ദേഹത്തെ പരിഗണിക്കേണ്ടതെന്നും സുഭാഷ് ചന്ദ്രൻ പ്രതികരിക്കുകയും ചെയ്തു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പേരിൽ നേരത്തെ വ്യാജ പണപ്പിരിവ് നടത്തിയതിന് കെ പോളിനെതിരെ
ഓക്കെ, വ്യക്തമാണ്. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.